ഇടുക്കിയിലെ മലനിരകൾക്ക് പുറമെ വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളായി മാറുകയാണ് ഉൾഗ്രാമങ്ങൾ. സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയിരിക്കുകയാണ് സേനാപതി പള്ളിക്കുന്നിലെ മരച്ചുവട് വെള്ളച്ചാട്ടം. വനസമാനമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നതിനൊപ്പം ചെറുതടാകത്തിൽ കുളിച്ചും ഏറെ നേരം വിശ്രമിച്ചുമാണ് സഞ്ചാരികൾ മടങ്ങുന്നത്.
അവധിക്കാലം ആഘോഷമാക്കുവാൻ സഞ്ചാരികൾ തേടിയെത്തുന്നത് ഹൈറേഞ്ചിന്റെ മനോഹാരിതയാണ്. മൂന്നാറും മാട്ടുപ്പെട്ടിയും വാഗമണ്ണും കുട്ടിക്കാനവും മാത്രമല്ല, ഹൈറേഞ്ചിന്റെ ഉൾഗ്രാമ പ്രദേശത്തെ മനോഹര കാഴ്ചകൾ തേടിയാണ് ഇപ്പോൾ സഞ്ചാരികൾ അധികമായി എത്തുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ് സേനാപതി പഞ്ചായത്തിലെ പള്ളിക്കുന്നിലെ മരച്ചുവട് വെള്ളച്ചാട്ടം. കുടുംബവും കുട്ടികളുമായി എത്തുന്ന സഞ്ചാരികളാണ് അധികവും ഇവിടേക്ക് എത്തുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വലിയൊരു വനത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം എന്നേ ആരും പറയൂ. കത്തി നിൽക്കുന്ന വേനൽ ചൂടിലും തണുത്ത കാലാവസ്ഥയാണിവിടെ. വെള്ളച്ചാട്ടം ആസ്വദിക്കാനെത്തുന്നവർ ചെറുതടാകത്തിൽ കുളിച്ചും വിശ്രമിച്ചുമാണ് മടങ്ങുന്നത്. പ്രകൃതി മനോഹാരിതയുടെ വേറിട്ട അനുഭവമാണ് മരച്ചുവട് വെള്ളച്ചാട്ടം സമ്മാനിക്കുന്നതെന്ന് സഞ്ചാരികൾ പറയുന്നു.
நாங்கள் ஃபேமிலி அந்த ஃபால்ஸுக்கு வந்திருக்கோம். ரொம்ப நல்லா இருந்துச்சு. ப்ரைவேட் ஃபால்ஸ் அப்படின்னாலும் ரொம்ப கூட்டம்லாம் இல்லை. தண்ணியுமே ரொம்ப சில்னஸ் இல்லை, மீடியமாக இருந்தது. வேறு என்ன, இன்னும் கொஞ்சம் இதை கொஞ்சம் உள்ளே இருக்க அந்த இதுகளை மட்டும் கொஞ்சம் சரி பண்ணாங்கன்னா இன்னும் நல்லாயிருக்கும். கொஞ்சம் குழி கொஞ்சம் இதாக இருக்குது. மற்றபடி எல்லாம் ஓகே தான். நாங்கள் தமிழ்நாட்டிலேருந்து மதுரையிலேருந்து வந்திருக்கோம்.
ஃபஸ்ட் டைம் வர்றீங்களா?
இப்போ தான் ஃபஸ்ட் டைம் வரோம்.
മുൻപ് തദ്ദേശീയരായ ആളുകൾ മാത്രം എത്തിയിരുന്ന മരച്ചുവട് വെള്ളച്ചാട്ടം ഇപ്പോൾ ഏറെ പ്രശസ്തമാണ്. അതുകൊണ്ട് തന്നെ പരസ്യചിത്രം മുതൽ വെള്ളിത്തിരയിൽ വരെ ഇഷ്ട ലൊക്കേഷനായി മാറിയിരിക്കുകയാണ് മരച്ചുവട് വെള്ളച്ചാട്ടം. ജനം, ഇടുക്കി.